സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കൂടെ ഏതായാലും ഏതാണ്ട് രണ്ടായിരം വർഷം അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു മഹൽ വ്യക്തിത്വത്തിനോട് നീതി പാലിക്കാൻ സമയമായി എന്ന ഒരു വാസ്തവികതയാണ് അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഉദ്ദേശിക്കുന്നത്. വ്യക്തി ആരാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ചിന്ത ആരംഭിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് ജോസഫ് എന്നാണ്, അല്ലെങ്കിൽ ജോസഫ്, അല്ലെങ്കിൽ മലയാള വർഷത്തിൽ വരുമ്പോൾ ഔസേപ്പ്. ഞാൻ ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷനിൽ തന്നെ നിൽക്കാം, ജോസഫ്. ആ ജോസഫ് മറിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവായിരുന്നു. ഈ നസ്രേനായ യേശുവിൻ്റെ ഇഹലോക മാതാപിതാക്കൾ എന്ന് നാം അറിയുന്ന യോസെഫിനെയും മറിയയും പറ്റിയുമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിൽ കന്യാമറിയാമിനോട് നീതി പുലർത്തുന്നതിൽ കുറേയൊക്കെ നാം വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കന്യ കന്യാമറിയാമിനോട് അനീതി കാട്ടുന്നതിൽ അതിനേക്കാൾ വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കന്യാമറിയാമിനെ ഒരു കച്ചവട വസ്തുവായിട്ട് അല്ലെങ്കിൽ വരുമാന മാർഗമായിട്ട് ഉപയോഗിക്കുകയും നിരന്തരമായി മാമോൻ്റെ റിസപ്ഷനിസ്റ്റ് എന്ന പോലെ കൃപാസനം പോലെ ഇടങ്ങളിൽ ഇരുത്തി വലിയ കോടികളുടെ വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗമായി അത് കന്യാമറിയാമിനെ അപമാനിക്കുന്ന പരിപാടിയാണെന്ന് എന്തുകൊണ്ട് കത്തോലിക്കർക്ക് തിരിച്ചറിയുന്നില്ല കഴിയുന്നില്ല എന്നതെൻ്റെ ബുദ്ധിക്ക് അതീതമാണ്. വലിയ വരുമാനം വന്നാൽ കണ്ണടഞ്ഞു പോകുമെന്നതുകൊണ്ടാണ് എന്നാണ് എൻ്റെ ധാരണ. അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ എന്നെ ദയവായി നിങ്ങളുടെ അറിവ് കൊണ്ട് രക്ഷിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് കന്യാമറിയാമിനെ പറ്റിയൊന്നും പറയാനില്ല. വിശുദ്ധ യോസേഫിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമായിട്ട് യോസേഫിൻ്റെ ഒരു കഷ്ടകാലം എന്താണെന്ന് ചോദിച്ചാൽ, ജോസഫ് അവിടെയുമല്ല ഇവിടെയുമല്ല. ജോസഫിനെ അവിടെ നിൽക്കാനെന്നുള്ളത് സമ്മതിക്കത്തില്ല, ഇവിടെ നിൽക്കാനും സമ്മതിക്കത്തില്ല. കുറച്ചുകൂടെ കുറച്ചുകൂടെ തുറന്ന് പറഞ്ഞാൽ, Joseph യേശുവിൻ്റെ പിതാവാണോ? അല്ല. പിതാവല്ലയോ? ആണ്. അതെന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. കന്യമറിയാം യോസേഫിൽ നിന്നല്ല ഗർഭം ധരിച്ചത്, പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഞാൻ അതിനെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഉൾക്കൊള്ളിച്ച് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ആ ഒരു ദർശനത്തിൽ കൂടെ നോക്കുമ്പോൾ യോസേഫ് യേശുവിൻ്റെ പിതാവല്ല. എന്നാൽ യേശു ദാവീദ് രാജാവിൻ്റെ പരമ്പരയിലാണ് എന്ന് വംശ പരമ്പര കൊണ്ട് തീരുമാനിക്കണമെങ്കിൽ യോസേഫിൽ കൂടെ പോയാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. കന്യമറിയാം യോസേഫിൻ്റെ പരമ്പരയിൽപ്പെട്ട ദാവീദിൻ്റെ കുലത്തിൽപ്പെട്ടതല്ല, ജോസഫാണ് ദാവീദിൻ്റെ കുലത്തിൽപ്പെട്ടത്. അതുകൊണ്ട് യേശു യോസേഫിൻ്റെ മകനാണ്, യോസേഫ് ദാവീദിൻ്റെ കുലത്തിൽപ്പെട്ടവനാണ്. അതുകൊണ്ട് യേശു ദാവീദിൻ്റെ കുലത്തിൽ പിറന്നവനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ധാരണയിൽ യോസേഫിനെ, പാവം യോസേഫിനെ അവിടെ നിൽക്കാൻ സമ്മതിക്കത്തില്ല, ഇവിടെ നിൽക്കാൻ സമ്മതിക്കത്തില്ല. ഇതത്ര നല്ലതല്ല. അതിനെപ്പറ്റി നമ്മളല്പം ഒന്ന് ചിന്തിച്ച് നോക്കണം. നമ്മളിൽ ആരും അങ്ങനെ ഒരവസ്ഥ ഒരിക്കലും സ്വീകരിക്കുന്നവരല്ല. പിന്നെ യോസഫിന് അങ്ങനെ ആയിരിക്കുന്നത് നല്ലതാണെന്നാണ് നമ്മുടെ വിചാരം. എനിക്കത് ആ യുക്തിയും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ കന്യമറിയാമിനെ പോലെ തന്നെ, സത്യം പറഞ്ഞാൽ ഒരു പടി കൂടുതൽ യോസേഫിനെ മാനിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറയുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നാം കന്യമറിയാമിനെ ബഹുമാനിക്കുന്നത്, ചിലർ ആരാധിക്കുന്നത്, അവൾ ദൈവഹിതം നിർവഹിക്കപ്പെടേണ്ടതിന് തന്നെ തന്നെ ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്നവൾ പറഞ്ഞു. അത് തികച്ചും വളരെ വളരെ വന്ദനീയമായ, ആരാധന അർഹിക്കുന്ന ധീരമായ ഒരു വിശ്വാസ മുന്നേറ്റമാണ്. അതിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാതിരിക്കാൻ സാധ്യമല്ല. ഞാൻ മുട്ടുമടക്കുന്നു. എന്നാൽ അതിനേക്കാൾ പ്രയാസമേറിയ ഒരവസ്ഥയാണ് ജോസഫ് അഭിമുഖീകരിച്ചതെന്ന് നാം വളരെ സൗകര്യം പോലെ മറക്കുകയാണ്. ഒരു സ്ത്രീ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ കന്യാമറിയാമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരവസ്ഥ കൈക്കൊള്ളുന്നത് അല്ലെങ്കിൽ സ്വീകരിക്കുന്നത് സാഹസികതയാണെങ്കിൽ പോലും അവൾക്ക് ഒരു വിവാഹ ജീവിതത്തിൻ്റെ സംരക്ഷണമുണ്ട്. അവൾ വിവാഹിതയായി തീർന്നാൽ അവൾ യോസേഫിൻ്റെ സംരക്ഷണത്തിൻ്റെ നാലുകെട്ടിനുള്ളിൽ വസിക്കാൻ കഴിവുള്ളവളാണ്. എന്നാൽ യോസേഫിന് അങ്ങോട്ടൊരു നാലുകെട്ടില്ല. അവൻ്റെ ആദ്യജാതനായ പുത്രൻ അവൻ വിവാഹിതനാകുന്നതിന് മുൻപ് തന്നെ ഗർഭശിശുവായി എന്നത് ഒരിക്കലും സമൂഹം അംഗീകരിക്കുകയോ ഒരിക്കലും സമൂഹം മറക്കുകയോ ചെയ്യുന്നതല്ല. കന്യമറിയാമിന് യോസേഫിനെ ഫേസ് ചെയ്താൽ മതി. യോസേഫിനോ ഒരു സമൂഹത്തെ മുഴുവനും ഒരു മതസംവിധാനത്തെ മുഴുവനും അഭിമുഖീകരിക്കണം, ഫേസ് ചെയ്യണം. അപ്പോൾ യോസേഫ് ഈ ഒരു വലിയ രക്ഷണ്യ ശുശ്രൂഷയ്ക്ക് നൽകിയ സംഭാവന എത്രമാത്രം ത്യാഗപൂർണമായിരുന്നു, എത്രമാത്രം വലുതായിരുന്നു എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ യാതൊരു ചിന്തയും ഒരു പരാമർശം പോലുമില്ല. ഇതെന്നെ വളരെയധികം എന്താണ് ഭാരപ്പെടുത്തുന്ന സംതിങ് that disturbs me. നമ്മളാരും യോസേഫിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ഒരു സാഹചര്യത്തെ പരിഗണിക്കുകയോ മനസ്സിലാക്കുകയോ ആക്കുകയോ ചെയ്യാൻ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല, ഇപ്പോഴും ശ്രമിക്കുന്നില്ല എന്നാണ് എൻ്റെ സത്യം. ഇനി ആത്മീയമായി യോസേഫ് കന്യമറിയാമിനേക്കാൾ ഒരുപടി മുൻപോട്ടാണെന്ന് പറയാൻ ഞാൻ എൻ്റെ കാരണം എന്താണെന്ന് സൂചിപ്പിക്കും. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം സ്വയം ത്യജിക്കുക എന്ന് പറയുന്ന ആത്മീയമായ അച്ചടക്കം, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ യേശു പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച് എൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആ സ്വയത്യാഗമെന്ന് പറയുന്ന ആത്മീയമായ അച്ചടക്കം അതിൻ്റെ പരിപൂർണതയിൽ പാലിച്ചത് യോസേഫാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്? അവൻ ഈ നാല് സുവിശേഷങ്ങളിലും അദൃശ്യമായ ഒരസ്തിത്വമാണ്. Is completely invisible. ഇപ്പോൾ കന്യാമറിയാമിനെ സംബന്ധിച്ചിടത്തോളം യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണത്തിൽ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കുമ്പോൾ അവൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അവൾ ഇടപെടാൻ ശ്രമിക്കുന്നു. യോസേഫോ തന്നെ തന്നെ പരിപൂർണമായി ത്യജിച്ച്, ഇങ്ങനെയാൾ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയാൻ വയ്യാത്ത വിധത്തിൽ തികച്ചും നിശബ്ദതയിൽ. യോസേഫ് എപ്പോഴാണ് മരിച്ചതെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ.
അത്ര അപ്പം ഇതിനെ സാധാരണ ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നത് Joseph ഒരു മൊണ്ണയായിരുന്നു, അവനെ കൊണ്ടൊരു കഴിവില്ലാത്തവനായിരുന്നു, കന്യമറിയാം മിടുക്കിയായിരുന്നു, Joseph ഒരു വെറും മൊണ്ണയായിരുന്നു എന്നൊരു ധാരണയാണ്. ആരങ്ങനെ പറയാറില്ല, പക്ഷേ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അവനെന്തെങ്കിലും മേന്മയുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും വചനം എടുത്ത് പറയുമായിരുന്നു എന്നാണ് നമ്മുടെ ഒരു വാദം. ഞാൻ അങ്ങനെയല്ല അത് മനസ്സിലാക്കിയിരിക്കുന്നത്. സ്വയം ത്യജിക്കുക എന്ന് പറയുന്ന ആത്മീകമായ ഈ ഒരു അച്ചടക്കത്തെ അതിൻ്റെ ഏറ്റവും ഔന്നത്യമായി അല്ലെങ്കിൽ ഉന്നതമായ തലത്തിൽ പാലിച്ച ഒരു വ്യക്തിയായിട്ടാണ് Joseph ഇനെ ഞാൻ മനസ്സിലാക്കുന്നത്. അത് വിവാഹത്തിന് മുമ്പ് തന്നെ ആരംഭിച്ചു. സംഗതികൾ ഇങ്ങനെയൊക്കെയാണെന്നറിഞ്ഞിട്ടും അവൻ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് മുൻപോട്ട് പോവുകയും കന്യമറിയാമിനെ സ്വീകരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അതെത്ര വലിയ ത്യാഗമാണ് എന്ന് ഞാൻ വിശേഷിച്ചെടുത്ത് പറയണ്ടല്ലോ. അതിനേക്കാൾ വലിയ ത്യാഗമാണ് അതിനുശേഷം വലിയ വലിയ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുമ്പോഴും ഒരിക്കൽ പോലും ഇതെൻ്റെ മകനാണ്, അവൻ്റെ മേൽ എനിക്ക് പൈതൃകമായ അവകാശമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അധികാരം അവൻ മാനിക്കണം, എന്നെ അവൻ പൊതുവെ അംഗീകരിക്കണം. കന്യമറിയാമും സഹോദരന്മാരും യേശുവിനെ അന്വേഷിച്ച് വരുന്നുണ്ട്. യോസേഫ് അതുപോലും ചെയ്യുന്നില്ല. ഒരു വിധത്തിലും ഞാൻ അവൻ്റെ ദൈവികമായ പരസ്യ ശുശ്രൂഷയിൽ കൈകടത്തുകയില്ല, ഞാൻ ഒരു വിധത്തിലും അതിന് തടയിടുകയില്ല, അല്ലെങ്കിൽ വിലങ്ങുതടിയായി നിൽക്കുകയില്ല, ഒരു വിധത്തിലും അത് സ്വാധീനിക്കാൻ ശ്രമിക്കുകയില്ല, ഒരിടർച്ച ഞാൻ വരുത്തുകയില്ല, എൻ്റേതായ യാതൊരു പ്ലാനും പദ്ധതിയും ലക്ഷ്യവും അധികാരവും അവകാശവും ഒന്നുമില്ല, ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കുന്നു എന്ന ഒരു നിലപാട് മാത്രമാണ് ഞാൻ അവിടെ കാണുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് സുവിശേഷങ്ങളിൽ നിന്ന് Joseph മാറ്റി നിർത്തപ്പെട്ടത് എന്നതിൻ്റെ കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കും. നമുക്കറിയാം, യേശുവിനെ പറ്റിയുള്ള സുവിശേഷ ലിഖിതങ്ങൾ യേശുവിൻ്റെ മരണത്തിന് കുറഞ്ഞ പക്ഷം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമെങ്കിലും മാത്രം സംഭവിച്ചിട്ടുള്ളതാണ്. മർക്കോസിൻ്റെ സുവിശേഷം ആണ് ആദ്യമായി എഴുതപ്പെട്ടതെന്ന് പറയുന്നു. അത് എ ഡി സെവൻറ്റിക്ക് മുമ്പിൽ എഴുതപ്പെട്ടിട്ടില്ല എന്നതാണ് പൊതുവെയുള്ള ധാരണ. ഇതൊക്കെയെല്ലാം ഊഹാപോഹങ്ങളാണ്. തക്കതായ കൃത്യ ഡേറ്റിന് അട തെളിവ് തരാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല, ആരുടെയിലുമില്ല. ഇതിനെല്ലാം അപ്രോക്സിമേറ്റ് ഡേറ്റ്സ് എന്നാണ് പറയുന്നത്. ഈ നാൽപ്പത് വർഷം കൊണ്ട് യേശുവിൻ്റെ ഈ വലിയ ചരിത്രം, the saga of Jesus, must have undergone a lot of modifications. പ്രത്യേകിച്ച് പൗലോസ് അപ്പോസ്തലന്റെ സ്വാധീനത്തിൽ ജീസസ് വാസ് മിസ്റ്റിഫൈഡ്.
ഐതിഹ ഐതിഹാസികമായ ഹിസ്റ്റോറിക്കൽ കണ്ടൻറ്റ് കുറച്ചിട്ട് മിസ്റ്റിക്കൽ കണ്ടൻറ്റ് പറഞ്ഞാൽ ഈ ലോകത്തോട് ബന്ധമുള്ള കാര്യങ്ങൾ അവയുടെ പ്രാധാന്യം കുറച്ചിട്ട് അഭൗമമായ സാധ്യതകളും പ്രേരണകളും സജഷൻസ് ആൻഡ് പോസിബിലിറ്റീസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സുവിശേഷം രൂപ നാല് സുവിശേഷങ്ങളെ രൂപപ്പെടുത്തിയിട്ടുള്ളത് നമുക്കറിയാം. പിന്നെ ഓരോ വാക്കും ദൈവം സ്വന്തം കൈ കൊണ്ട് എഴുതി തന്നു എന്ന് നിശ്ചയിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അവർ ഞാനീ പറയുന്ന കാര്യം സ്വീകരിക്കാൻ ഒരു വിധത്തിൽ സാധ്യമല്ലെന്ന് എനിക്കറിയാം. അതങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ. അപ്പോൾ അങ്ങനെ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൻ്റെ ചരിത്രം മിസ്റ്റിഫൈ ചെയ്തു എന്നത് വേദപുസ്തകം ചരിത്രപരമായും ടെക്സ്ച്വലായും പഠിച്ചിട്ടുള്ള എല്ലാ പണ്ഡിതന്മാരും ഒരുപോലെ സമ്മതിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ജോസഫിനെ ഈ സ്റ്റോറിയിൽ, ഈ കഥയിൽ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യണം, എങ്ങനെ ഉൾക്കൊള്ളിക്കണം, എവിടെ നിർത്തണം, എങ്ങനെ നിർത്തണം എന്നതൊരു പ്രശ്നമായിരുന്നു. അതുകൊണ്ടാണ് ജോസഫിനെ ഇങ്ങനെ ഒരു നിശബ്ദ സാന്നിധ്യമായി ഒതുക്കിക്കളഞ്ഞത്. യാതൊരു നീതിയും ജോസഫിനോട് കാണിക്കാതെ ഒരു റബ്ബർ എടുത്ത് അങ്ങ് തേച്ച് മാച്ച് കളയുന്നത് പോലെ. പിന്നെ നാം ജോസഫിനെ അറിയുന്നില്ല. ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് ജോസഫിനെ പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, വിശുദ്ധ കന്യമറിയ, ക്ഷമിക്കണം, നമ്മുടെ ബഹുമാനത്തിനും ആരാധനയ്ക്കും അർഹമ അർഹതയുള്ളവളാണെങ്കിൽ അതുപോലെ തന്നെ ഒരു പക്ഷേ ഒരു പടി അതിൽ കൂടുതൽ നമ്മുടെ ആരാധനയ്ക്ക് അർഹനാണ് ജോസഫ്. എനിക്കതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ജോസഫിനോട് നീതി പാലിക്കുവാൻ സമയം വൈകിപ്പോകുന്നു എന്ന ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ഇതിൻ്റെ പരിമിതമായ ലക്ഷ്യം. അത് ഏകദേശം നിർവഹിച്ചു എന്ന വിശ്വാസത്തിൽ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.